കേശുക്കുഞ്ഞുങ്ങളാണോ? അതിനി പെൺകുട്ടികളായാലും തഥൈവ, ഒരു പ്രതീക്ഷയും വേണ്ട. Complete photoshoot. കലോത്സവത്തിലെ പ്രതിഷേധ നാടകം ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പൊന്ന് പാളിപ്പോയി വീഡിയോ ചോർന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. പെൺകുട്ടികളെ ഇറക്കി നാടകം കൊഴുപ്പിക്കാനുള്ള തന്ത്രമാണ് ക്യാമറ ചതിച്ചാശാനെ എന്ന് പറയേണ്ട അവസ്ഥയിലെത്തിച്ചത്. കണ്ടില്ലേ? അങ്ങനെയൊന്നും അല്ലടാ, ഇങ്ങനെയൊന്നും അല്ല ഷൂട്ടിംഗ് തുടങ്ങണം. ഷൂട്ടിംഗ് തുടങ്ങണം എന്ന് പറയുമ്പോഴേ ആക്ഷൻ എന്ന് പറയും. അല്ലാതെ കയറി നിന്നുടനെ അങ്ങ് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും റെഡിയാവില്ല. മനസ്സിലായില്ലേ? സാധാരണഗതിയിൽ എവിടെയെങ്കിലുമൊക്കെ പ്രതിഷേധിക്കാനുണ്ടെങ്കിൽ നമ്മൾ സ്വയം ആത്മരോഷം കൊണ്ട് ഉള്ളാലെ വന്ന് മുദ്രാവാക്യങ്ങൾ അങ്ങ് ഒഴുകും. ഇതങ്ങനെയല്ല. റെഡിയാക്കി നിർത്തിയിട്ട് റെഡി 1 2 3 സ്റ്റാർട്ട് തുടങ്ങിക്കോ എന്ന് പറയുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് ഒരു ആവേശ് കുമാരി കയറി അങ്ങ് വിളിച്ചു. പക്ഷേ വിളിക്കല്ലേ വിളിക്കല്ലേ, സമയമായിട്ടില്ല. നമ്മളെ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങുന്നത് ഇങ്ങനെയാണോ? നമ്മൾ നല്ല ഐക്യത്തോടു കൂടി നിന്ന് വിളിക്കുന്നതിനെ ആക്ഷൻ പറഞ്ഞതിന് ശേഷം ഷൂട്ടിംഗ് തുടങ്ങണ്ടേ? പക്ഷേ ആ ക്യാമറ എടുത്ത ആ മഹാപാപി ഉണ്ടല്ലോ, ആ മഹാപാപി അത് എടുത്തിട്ട് വെളിയിലേക്ക് പ്രചരിപ്പിച്ചു. അങ്ങനെയാണ് ഇൻസ്റ്റയിലൂടെ ഈ ദൃശ്യം പുറത്തു വന്നിരിക്കുന്നത്. പലയിടങ്ങളിലും KSU Amul ബോയ്സിനെ പെൺകുട്ടികൾ ഉൾപ്പെടെ കലാലയങ്ങളിൽ നിന്ന് അടിച്ചിറക്കുന്ന അവസ്ഥയെത്തിയപ്പോൾ തിരിച്ച് പെൺകുട്ടികൾ ഒപ്പമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി നടത്തിയ ഫോട്ടോഷൂട്ടാണ് ഈ രീതിയിൽ ഫ്ലോപ്പായത്. അടിമുടി ഉടായ്പാണെന്നുള്ള കാര്യം ബോധ്യപ്പെടുന്നില്ലേ? അതിനി ആണായിരുന്നാലും പെണ്ണായിരുന്നാലും വളർന്നു വരുന്ന രീതി എന്ന് പറഞ്ഞാൽ ക്യാമറകൾക്ക് മുന്നിൽ പെർഫോം ചെയ്യുക, പുറത്തേക്ക് പ്രചരിപ്പിക്കുക, ഞങ്ങൾ ക്യാമ്പസുകൾക്കകത്തെ ഓളമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക. അതിനെയൊക്കെയാണ് ചിലതൊക്കെ ഈ രീതിയിൽ സ്വാഭാവികമായി പൊളിഞ്ഞടുങ്ങുന്നത്. പക്ഷേ തൊലിക്കട്ടി അപാരമായതുകൊണ്ട് ഇതൊക്കെ ഒരു അലങ്കാരമായി എടുത്ത് നാളെയും ഉളുപ്പില്ലാതെ പിള്ളേരുടെ മുന്നിൽ ചെന്ന് നിന്ന് തകർപ്പനായിട്ട് ഇളിച്ചുകൊണ്ട് നിൽക്കാനുള്ള ആ സർഗവാസനയുടെ പേരാണ് കേശു ആശയമെന്ന് പറയേണ്ടി വരികയാണ്.